മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പിണറായി വിജയൻ മറന്നുവെങ്കിലും അദാനി ഗ്രൂപ്പ് അത് ചെയ്തില്ല. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കും അദാനി പോർട്സിനു വേണ്ടി കരൺ അദാനി നന്ദി പറഞ്ഞു. പിന്നാലെ ഉമ്മൻചാണ്ടിയുടെ വിഴിഞ്ഞത്തെ അധ്വാനം എടുത്തു പറഞ്ഞ് കോവളം എംഎൽഎ എം വിൻസെന്റും രംഗത്തെത്തി. വികസനത്തിൽ രാഷ്ട്രീയം മറന്ന് കൈകോർക്കാം എന്ന പ്രസ്താവനയുമായി വിൻസെന്റ് വിഴിഞ്ഞത്തെ യഥാർത്ഥ താരവുമായി. രാഷ്ട്രീയം മറന്ന് വിഴിഞ്ഞത്ത് പിണറായി സർക്കാർ നടത്തിയ ഇടപെടലുകളെയും എംഎൽഎ പുകഴ്ത്തി. പ്രതിപക്ഷ നേതാവ് കൂടി വേദിയിലുണ്ടായിരുന്നുവെങ്കിൽ നന്നായിരുന്നു എന്ന ആത്മഗതത്തിൽ സർക്കാരിനെ പരോക്ഷമായി കുറ്റപ്പെടുത്തുക കൂടി എം വിൻസെന്റ് ചെയ്തു. സർക്കാരിനെ നുള്ളി നോവിക്കാതെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ വിഴിഞ്ഞത്ത് നിറയ്ക്കുകയായിരുന്നു വിൻസെന്റ് തന്റെ പ്രസംഗത്തിലൂടെ ചെയ്തത്. ചടങ്ങിലാദ്യം ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞത് അദാനി പോർട്സ് എംഡി കരൺ അദാനിയായിരുന്നു. കേന്ദ്ര സർക്കാരിന് നന്ദിവാചകങ്ങൾ നൽകിയ അദാനി ഗ്രൂപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ നേതൃത്വപരമായ ഇടപെടലിനെയും പുകഴ്ത്തി. അദാനി വിഴിഞ്ഞം പോർട്സ് എന്ന് വിശദീകരിച്ചായിരുന്നു കരൺ അദാനിയുടെ പ്രസംഗം. ഈ പ്രസംഗത്തിലാണ് തിരുവനന്തപുരം എംപിയായ ശശി തരൂരിനും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കും അദാനി നന്ദി പറഞ്ഞത്. കേരളത്തെ പ്രതിനിധീകരിച്ച് സംസാരിച്ച തുറമുഖ മന്ത്രി വി എൻ വാസവനും പിന്നീട് ഉദ്ഘാടന പ്രസംഗം നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനും വിട്ടുകളഞ്ഞ പേരുകളായിരുന്നു ശശി തരൂരിന്റേതും ഉമ്മൻചാണ്ടിയുടേതും. അഴിമതി നടക്കുമെന്ന് കരുതിയാണ് ആദ്യം തുറമുഖത്തെ എതിർത്തത്. ഇന്നത് മാറിയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. വിഴിഞ്ഞത്തിലൂടെ ഇന്ത്യ ലോകശ്രദ്ധയിൽ എത്തിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അദാനി ഗ്രൂപ്പിനും അദ്ദേഹം നന്ദി പറഞ്ഞു. ഇതിനുശേഷമാണ് അദാനിയുടെ മകന്റെ പ്രസംഗം നടന്നത്. വിഴിഞ്ഞത്ത് വാക്കുപാലിച്ചെന്നായിരുന്നു കരൺ അദാനി വിശദീകരിച്ചത്. പറഞ്ഞ വാക്കുകളെല്ലാം ഗൗതം അദാനി പാലിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തുറമുഖത്തിന് വേണ്ട പണം നൽകുമെന്നും അത് കണ്ടെത്തുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാലും വിശദീകരിച്ചു. വിഴിഞ്ഞത്ത് വലിയ വികസന പദ്ധതികൾ കൊണ്ടുവരുമെന്നും ബാലഗോപാൽ പറഞ്ഞു. അതിനുശേഷം സംസാരിക്കാനുള്ള ഊഴം കോവളം എംഎൽഎ എം വിൻസെന്റിനായിരുന്നു. ഉമ്മൻചാണ്ടിയെ കരൺ അദാനി അനുസ്മരിച്ചു. ക്ലീൻ സ്ലേറ്റിൽ നിന്ന് ഉമ്മൻചാണ്ടി എല്ലാം തുടങ്ങി. എല്ലാ സ്ഥലവും ഏറ്റെടുത്തു. പാരിസ്ഥിതിക സാമൂഹിക ആഘാത പഠനങ്ങൾ നടത്തി. ഗ്രീൻ ട്രൈബ്യൂണലിലും കേസുകൾ വന്നു. 40 കിലോമീറ്റർ അപ്പുറത്ത് കുളച്ചൽ തുറമുഖം, അതും കേന്ദ്രത്തിന്റേത്. അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്നു അവിടുത്തെ ജനപ്രതിനിധി. അന്നൊരു കേസ് വന്നിരുന്നുവെങ്കിൽ വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമായിരുന്നില്ല. സൂക്ഷ്മതയോടെ ഉമ്മൻചാണ്ടി മുമ്പോട്ട് പോയി. ഇത് സർക്കാരുകളുടെ തുടർച്ചയുടെ ഫലമാണ്. വിഴിഞ്ഞത്തിനായി ഒരുപാട് പഴികൾ കേട്ടു. ജുഡീഷ്യൽ അന്വേഷണവും നേരിട്ടു. ഇന്ന് ജീവിച്ചിരുന്നു എങ്കിൽ ഉമ്മൻചാണ്ടി ഒരുപാട് സന്തോഷിക്കുമായിരുന്നു എന്നും എം വിൻസെന്റ് പറഞ്ഞു. ഈ സർക്കാർ പദ്ധതിയുമായി ശക്തിയായി മുമ്പോട്ട് പോയി. ഇഎംഎസ് നമ്പൂതിരിപ്പാട് പറഞ്ഞതുപോലെ വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം ഉപേക്ഷിക്കാം. വികസനത്തിന്റെ കാര്യത്തിൽ കൈകൾ കോർത്ത് മുമ്പോട്ട് പോകണം. ഇന്ന് ഈ വേദിയിൽ പ്രതിപക്ഷ നേതാവ് കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു എന്നും വിൻസെന്റ് വ്യക്തമാക്കി. വിഴിഞ്ഞത്തെ തൊഴിൽ അവസരങ്ങളിൽ 50% തദ്ദേശീയർക്ക് നൽകുമെന്ന പ്രഖ്യാപനത്തെയും അദ്ദേഹം സ്വാഗതം ചെയ്തു. രാജ്യത്തിന്റെ കണ്ണായി ഈ തുറമുഖം മാറുമെന്നും തീർച്ചയായിട്ടും എല്ലാവിധ സഹകരണവും തന്റെ നിയോജകമണ്ഡലത്തിലെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നും അവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു എന്നും എം വിൻസെന്റ് എംഎൽഎ പറഞ്ഞു. സർക്കാരുകൾ എല്ലാം ഒന്നുചേർന്ന്, പ്രതിപക്ഷവും ഒന്നുചേർന്ന് പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഈ തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചത് എന്ന കാര്യവും എംഎൽഎ ചൂണ്ടിക്കാട്ടി. എല്ലാ കാര്യത്തിലും തന്റെയും തന്റെ ജനങ്ങളുടെയും സഹകരണം വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്ന കാര്യം വിൻസെന്റ് ആവർത്തിച്ചു.
ലോകത്തിന്റെ നെറുകയിലേക്ക്, രാജ്യത്തിന്റെ നെറുകയിലേക്ക് നമ്മുടെ കൊച്ചു കേരളത്തിന്റെ ഒരു തുറമുഖം എത്തുക എന്നത് അത്യന്തം സന്തോഷകരമായ കാര്യമാണെന്നും അഭിമാനകരമായ കാര്യമാണെന്നും എം വിൻസെന്റ് എംഎൽഎ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിക്കും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കും അതുപോലെ ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ ജനപ്രതിനിധികൾക്കും സാമൂഹ്യ പ്രവർത്തകർക്കും ഒക്കെ തന്നെ നന്ദി അറിയിച്ചുകൊണ്ടാണ് എം വിൻസെന്റ് എംഎൽഎ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്.